Kasaragod Chandera police station പരിധിയിലെ പടന്നയിൽ ശാരീരിക പരിമിതിയുള്ള മകളെ പീഡിപ്പിച്ച പിതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പടന്നയിലെ അബ്ദുൾ ഖാദറിനെയാണ് അറസ്റ്റ് ചെയ്തത്. 5 വയസ്സുള്ള പേരക്കുട്ടിയുടെ മുന്നിൽ വച്ചാണ് പിതാവ് മകളെ പീഡനത്തിന് ഇരയാക്കിയത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
58 വയസ്സുകാരനായ പിതാവാണ് ശാരീരിക പരിമിതി നേരിടുന്ന 29-കാരിയായ മകളെ പേരക്കുട്ടിയുടെ മുന്നിൽ വച്ച് പീഡനത്തിന് ഇരയാക്കിയത്. ഭർത്താവ് കൂടെയില്ലാത്ത യുവതി കുട്ടിക്കൊപ്പം സ്വന്തം വീട്ടിൽ എത്തിയതായിരുന്നു. സംഭവം നാണക്കേട് കാരണം വീട്ടുകാർ മറച്ചുവെച്ചുവെങ്കിലും പേരക്കുട്ടി പുറത്തിറക്കുകയായിരുന്നു. ഇതോടെയാണ് യുവതി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ എത്തിയത്. പിന്നീട് കാഞ്ഞങ്ങാട് ജില്ലാശുപത്രിയിൽ കൗൺസിലിംഗിന് വിധേയമായപ്പോൾ പീഡന വിവരം തുറന്നു പറയുകയായിരുന്നു. പ്രതിക്കെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി ഹോസ്ദുർഗ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Cheruvathur.